പ്രമോദ് കുമാർ അതിരകത്തിന്റെ ഖണ്ഡകാവ്യമായ പകൽ വഴിയിലെ ഇരുളിടങ്ങൾ മാർച്ച് 28-ന് വ്യാഴാഴ്ച വൈകുന്നേരം 4 മണിക്ക് കണ്ണൂർ മഹാത്മാ മന്ദിരം ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ പ്രകാശനം ചെയ്യുമെന്ന് സംഘാടകർ അറിയിച്ചു. പ്രശസ്ത സിനിമാ ഗാനരചയിതാവും കവിയും കേന്ദ്ര ഫിലിം സെൻസർ ബോർഡ് അംഗവുമായ രാജീവൻ ആലുങ്കൽ എഴുത്തുകാരിയും ചിത്രകാരിയുമായ ഡോക്ടർ PK ഭാഗ്യലക്ഷ്മിക്ക് നൽകി പുസ്തകം പ്രകാശനം ചെയ്യും. രാധാകൃഷ്ണൻ മാണിക്കോത്ത് അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ സാഹിത്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരായ PV Sreedharan master, MV Sasidharan master, CP Ashraf, Shahnaz എന്നിവർ പങ്കെടുക്കും. കാകളി വൃത്തത്തിൽ രചിച്ച പ്രസ്തുത ഖണ്ഡകാവ്യത്തിന്റെ പ്രസാധകർ ഷാർജ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മാക്ബത്ത് പബ്ലിഷിംഗ് ആണ്. വാർത്താ സമ്മേളനത്തിൽ രാധാകൃഷ്ണൻ മാണിക്കോത്ത്, MV Sasidharan master, Vijayan Nambiar, Nitheesan master, Pramod Kumar Athirakam തുടങ്ങിയവർ പങ്കെടുത്തു.
പുതിയ എഴുത്തുകാരനെന്ന് പറയാൻ പറ്റില്ല. ഇത് ഇതിനോടകം തന്നെ പെൻഗ്വിൻ ബുക്സ് പ്രസിദ്ധീകരിച്ച ഒരു ഇംഗ്ലീഷ് നോവലും മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച കാലം കണക്കെടുക്കുമ്പോൾ എന്ന് പറയുന്ന മലയാളത്തിൽ രണ്ടാമത് എന്താ പറയണ്ടത് കോപ്പികൾ ചെയ്ത വളരെ വളരെ ഒരുപാട് അവാർഡുകൾ കരസ്ഥമാക്കിയ, SK പൊറ്റക്കാട്ടിന്റെ പേരിലുള്ള അവാർഡ് ഉൾപ്പെടെ കരസ്ഥമാക്കിയ രണ്ടാമത് നോവലും പിന്നീട് അതുപോലെ തന്നെ മറ്റൊരു കവിതാ പുസ്തക സമാഹാരമൊക്കെ മലയാള സാഹിത്യത്തിന് സമ്മാനിച്ച പ്രമോദ് കുമാർ അതിരകത്തിന്റെ അടുത്ത പുസ്തകം അത് പകൽ വഴിയിലെ ഇരുളിടങ്ങൾ എന്ന് പറയുന്ന കവിതാ സമാഹാരമാണ്. ഒരുപക്ഷെ പഴയകാല കവികളിൽ നിന്നും നമ്മൾ ആശാനെയോ ഉള്ളൂരിനെയോ വള്ളത്തോളിനെയോ ഒക്കെ പോലുള്ള ആ ഒരു കാലഘട്ടത്തിലേക്ക് ഇന്നത്തെ എഴുത്തുകാരൊന്നും കടന്നു വരുന്നില്ല എന്നുള്ളൊരു ദുഃഖസത്യം നമുക്കൊക്കെ അറിയാം.